മണപ്പള്ളി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടനാ പ്രഖ്യാപനവും നടത്തി. അഴകീയം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
മണപ്പള്ളി അഴകിയകാവ് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടനാ പ്രഖ്യാപനവും നടത്തിയത്. അഴകീയം എന്ന പേരിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്. ഉദ്ഘാടനവും വിരമിച്ച അധ്യാപകരെ ആദരിക്കലും സി.ആർ. മഹേഷ് എം.എൽ.എ നിർവഹിച്ചു.
ഒരു കൊച്ചു പള്ളിക്കൂടത്തിന്, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് വേണ്ടുന്ന എല്ലാ സുരക്ഷിതത്വവും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിനുള്ള എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് എന്തൊക്കെ ഈ സ്കൂളിന് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ തയ്യാറാണ് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഒരുപാട് പ്രഗത്ഭമതികൾ, ഒരുപാട് പേർ, അധ്യാപകരായിട്ടുള്ളവർ, സാഹിത്യ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ ഇന്ന് തിളങ്ങി നിൽക്കുന്നവർക്കൊക്കെ അടിത്തറ പാകിയത്, അടിസ്ഥാനമായിട്ടുള്ളത് ഈ സ്കൂളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മകൾ ആ പഴയ കാലത്തിലേക്ക് പോകട്ടെ.
സംഘാടക സമിതി രക്ഷാധികാരി എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ ടി.എ. അബ്ദുൾ അസീസ് സ്വാഗതം പറഞ്ഞു.
ജീവിച്ചിരിക്കുന്ന പ്രഥമാധ്യാപകരുമായിട്ടും അഥവാ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും അവരുടെ എല്ലാം വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സുവനീറും ഈ പരിപാടിയുടെ ഭാഗമായി തയ്യാറാക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. നല്ല ശ്രമകരമായ പണി. നിങ്ങൾക്കറിയാം, നമുക്ക് മനസ്സിലാകും, 107 വർഷം പഴക്കമുണ്ട്. പലരും പറഞ്ഞൊരു കാര്യം, ഇതിപ്പോഴല്ല തുടങ്ങേണ്ടിയിരുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടക്കേണ്ട ഒരു പരിപാടിയായിരുന്നു ഇത് എന്നത്.
SMC chairman P T. Rajeevan vision 2030 അവതരിപ്പിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശൈലജ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മധു മാവൂലിൽ, S Sreelatha, standing committee chairman advocate R Ambilikuttan, Thazhava panchayat അംഗങ്ങളായ പോണാൽ സൈനുദ്ദീൻ, വിജയകുമാരി, വള്ളികുന്നം പഞ്ചായത്ത് അംഗം ഇന്ദു ഓമനക്കുട്ടൻ, K K. Krishnakumar, Pavumba Sunil, advocate M A. Azad, Suresh S, K G. Santhosh, Ajith Palasseril, K P. Rajan തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ഡിഡിഇ കെ.ഐ. ലാൽ മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. News bureau, Thazhava.